കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ഷൊർണ്ണൂർ മഞ്ഞക്കാട് area കുടുംബമേള സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ടി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. K S S P youth Palakkad ജില്ലാ രക്ഷാധികാരി പി വിശ്വനാഥൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം P Gangadharan Nair, block president T K Bhaskaran master, block secretary E S Krishnan, block vice president C N Bhavadasanunni master, area secretary M C Sankaran, area joint secretary K Kumari, area vice president P V Arya തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Shoranur.
Navaratri മഹോത്സവ സമയത്ത് chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ ഭക്തജനക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. പൂർവജന്മദോഷങ്ങൾ മാറാൻ സുകൃതഹോമം, ദുരിതമോചനത്തിനായി മൃത്യുഞ്ജയ ഹോമം, സർവകാര്യസിദ്ധിക്കായി മഹാശ്രീചക്രപൂജ, രോഗനിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മംഗല്യ തടസ്സങ്ങൾ മാറാൻ മംഗല്യപൂജ എന്നീ പൂജകൾ നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക്.